കമ്മുട്ടിക്കുളം റഹ്മാനിയ മസ്ജിദ് ആസ്ഥാനമായി വർഷം തോറും നടത്തിവരാറുള്ള ബദ്രീങ്ങളുടെ ആണ്ട് നേർച്ച ഈ വർഷവും വിപുലമായി നടത്തി. ളുഹർ നമസ്കാര ശേഷം മൗലിദ് പാരായണവും തുടർന്ന് ഭക്ഷണ വിതരണവും നടത്തി.
നമ്മുടെ കമ്മുട്ടിക്കുളം പള്ളി റോഡ് കമ്മുട്ടിക്കുളം റഹ്മാനിയ മസ്ജിദ് കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ പൂർവികരായി നടത്തി വന്നിരുന്ന ബദരീങ്ങളുടെ ആണ്ട് നേർച്ച വളരെ വിപുലമായി കൊണ്ട് തന്നെയാണ് ഈ വർഷവും നമ്മൾ നടത്തിയിട്ടുള്ളത്. നമ്മൾ 5 കിൻഡൽ ബിരിയാണി വെച്ച് നമ്മൾ ടോക്കൺ അടിസ്ഥാനത്തിൽ നമ്മുടെ ഏരിയയിലും പുറം നാട്ടിലുമുള്ള ഒരുപാട് ആളുകൾക്ക്, വ്യക്തികൾക്ക് നമ്മൾ ഈ ഭക്ഷണം ഇന്ന് എത്തിക്കുകയുണ്ടായി. ഇതിലേക്ക് ഒരുപാട് വ്യക്തിത്വങ്ങൾ സംഭാവനയായിട്ടും സാധനങ്ങളായിട്ടും ഒരുപാട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേതൃത്വം കൊടുത്ത നമ്മളെ മറ്റേ ഈ പള്ളി കമ്മിറ്റി, അതുപോലെ തന്നെ സ്വാഗതസംഘം ഭാരവാഹികൾ, ഒരുപാട് ആളുകൾ കഠിനാധ്വാനം ഇതിന്റെ ബാക്കിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിലും ഇത് വിപുലമായി തന്നെ മറ്റേ കൊണ്ടാടുവാനും ഇതിൽ മറ്റേ നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോകാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായി ആശംസിക്കുകയാണ്.
കാലങ്ങളായിട്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട കമ്മട്ടിക്കുളം പ്രദേശത്ത് വർഷങ്ങളായിട്ട് ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ തുടങ്ങി വെച്ച ബദരീങ്ങളുടെ പേരിലുള്ള നേർച്ച വർഷങ്ങളായി പിന്തുടർന്നു വരികയാണ്. ആ ബദരീങ്ങളെ പറ്റിയുള്ള ആ ഓർമ്മ പുതുക്കലും അവർക്ക് വേണ്ടിയുള്ള ദ്വാ, അവരിൽ നിന്ന് മുൻനിർത്തിയുള്ള ദ്വാ ചെയ്യലും വർഷങ്ങളായിട്ട് ഈ കമ്മട്ടിക്കുളം ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നേർച്ചയാണ്. വിപുലമായി തന്നെ എല്ലാ വർഷം ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള രീതിയിലുള്ള നേർച്ച നടന്നു പോന്നിരുന്നു. ഇന്നും അത് വളരെ തനിമയോടെ നിലനിർത്തി അൽഹംദുലില്ലാ വളരെ റാഹത്തായി നടന്നു പോരുന്നു. ഇൻഷാ അള്ളാ അവരുടെ ഒരു ബർക്കത്ത് കൊണ്ട് തന്നെ അതിനൊരു ബുദ്ധിമുട്ടുമില്ലാതെ ആ നേർച്ച കാലങ്ങളായിട്ട് നടന്നു പോരുന്നുണ്ട്, അൽഹംദുലില്ലാ.
പ്രത്യേക പ്രാർത്ഥനയും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ, P Bavahaji, P Abubakar, P T Iqbal, V P Bapputty, K P Moidu, P T Khader, P K Mustafa, C Mujeeb, K K Salam എന്നിവർ നേതൃത്വം നൽകി. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അനുയായികളും മക്ക ഖുറൈശികളും തമ്മിലുള്ള യുദ്ധത്തെയാണ് മുസ്ലിം മതവിശ്വാസികൾ ബദർ ദിനമായി വിശ്വസിക്കുന്നത്. News desk, D4 news.